ഇന്ന് നമുക്കുണ്ടല്ലോ അടിപൊളി ഒരു സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ. ഇതിനായിട്ടൊരു ടേബിൾ സ്പൂൺ നെയ്യിലേക്ക് 2 കപ്പ് സേമിയ ചേർത്ത് വറുത്തെടുക്കാം. വറുത്ത സേമിയ ആണെങ്കിൽ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. വറുക്കാത്താണെങ്കിൽ കളർ ചേഞ്ച് ആവുന്നവരെ വറുത്തെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ ഒരു 3 മുട്ടയും കുറച്ച് ചില്ലി ഫ്ലേക്സും ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ചിക്കി എടുത്തിട്ട് മാറ്റി വെക്കണം. ആ ഒരു സെയിം പാത്രം തന്നെ അടുപ്പിൽ വെച്ച് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അര ടീസ്പൂൺ കടുകും ഒരു 2 വറ്റൽമുളകും പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 10 കാഷ്യൂനട്ടും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്ത് കുറച്ച് കറിവേപ്പിലയും ഒരു പകുതി വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു പകുതി തക്കാളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഇറച്ചി മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ പച്ചമണം മാറുന്നവരെ മിക്സ് ചെയ്ത് ഇഷ്ടമുള്ള പച്ചക്കറി ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് സേമിയക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാനിവിടെ 2 കപ്പ് സേമിയക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോൾ സേമിയ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്യുക. വീണ്ടും തീ നന്നായിട്ട് കുറച്ച് വെച്ച് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്ത് മൂടി തുറന്ന് കുറച്ച് നെയ്യും നമ്മൾ നേരത്തെ ചിക്കി വെച്ച മുട്ടയും കുറച്ച് മല്ലിയിലയും ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ശേഷം ചൂടോടെ സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്. അടിപൊളി ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത കുഴഞ്ഞു പോവാത്ത ഉപ്പുമാവാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കിൽ അറിയിക്കുക.